സോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാമത്തെ സൂപ്പർ കപ്പ് മത്സരമായിരുന്നു ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെ നമ്മൾ അത്ര നല്ല പെർഫോമൻസ് അല്ലായിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ജയിച്ചെന്ന് പറഞ്ഞാലും. സോ ഡൽഹി എഫ് സിക്കെതിരെ ഒരു I S L ക്ലബ്ബാണ്, I S L experience കോച്ചാണ്, പ്ലേയേഴ്സാണ്. So ഒരു ടൈറ്റ് കോമ്പറ്റീഷനാണ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നല്ല രീതിയിലുള്ള ഡൊമിനൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോട്ട് ഡീപ്പാക്കി കിടക്കുന്ന മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിലും ചാനൽ ഇഷ്ടപ്പെട്ടാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോ തുടർന്നേക്കാം. നമ്മളൊന്ന് എടുത്തു നോക്കുമ്പോൾ നമ്മുടെ ഡിഫൻസിനൊക്കെ ഫസ്റ്റ് ഹാഫും അതിനപ്പുറവും വലിയൊരു പ്രഷർ അധികം വന്നിട്ടില്ലായിരുന്നു. കാരണം ഡിഫൻസീവ് ഒരു എക്സലൻസ് കാണിക്കാൻ മാത്രം പ്രഷർ ഡൽഹിയുടെ സൈഡിൽ നിന്ന് വന്നിട്ടില്ലായിരുന്നു. അതുപോലെ സ്പാനിഷ് ഫുട്ബോളിൽ കാണുന്ന പോലെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യുക, പ്രഷർ കിട്ടുന്ന ബോൾ അഡ്വാൻസ് ചെയ്ത് ഗോൾ അടിക്കുക, ആ ഒരു സംഭവം നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു ഇന്ന് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച്. നോഹയായിട്ട്, ലൂണയായിട്ട്, കൗറോ സിംഗ് ആയിട്ട് ഇവരെല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യുന്ന സിറ്റുവേഷൻസ് കുറേ കുറേ ഡൽഹി ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനും ഗോൾ സ്കോർ ചെയ്യാനും ഒബീറ്റിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. Because ആ ഒരു സ്പാനിഷ് സ്റ്റൈലുമായിട്ട് അദ്ദേഹം ഭയങ്കര ഒരു ബാലൻസ്ഡ് ആണ്. ആൻഡ് ഒബീറ്റിയുടെ കാര്യം വീണ്ടും വീണ്ടും എടുത്തു പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട അദ്ദേഹത്തിന്റെ ഫിനിഷിംഗ് ക്വാളിറ്റി തന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി അദ്ദേഹം കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ക്വാളിറ്റിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ നോഹയുടെ പേരോടെ ഒന്ന് പറയണല്ലോ. നോഹയ്ക്ക് അത്ര കണ്ട വർക്കൗട്ട് ആയിട്ടില്ലായിരുന്നു ഈ ഫസ്റ്റ് ഹാഫ് എന്നുള്ളത്. നമ്മൾ നോഹയുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കുറേ ഷൂട്ട്സ് ഒക്കെ ഭയങ്കരമായിട്ട് ലോങ് റേഞ്ച് പോകുന്നു. അതുപോലെ തന്നെ ക്രോസസ് ആണെങ്കിലും അറ്റംപ്റ്റ് ചെറിയ ചെറിയ ഒരു ഇൻഫ്ലുവൻസ് അദ്ദേഹത്തിന്റെ ഒരു ഭാഗം നമ്മൾ ഫസ്റ്റ് ഹാഫിൽ കണ്ടിട്ടുണ്ടായിരുന്നു. എനിവേയ്സ്, ഇന്നത്തെ ഈ ഗോൾ മാർജിനോടെ നമുക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് കിട്ടിയിട്ടുണ്ട് മുംബൈ സിറ്റിയുടെ മുമ്പിൽ. മുംബൈ സിറ്റിക്കെതിരെ നമ്മൾ ജയിച്ചെന്ന് വെക്കുക, and it's gonna be very very tough match against Mumbai City. നമുക്കറിയാം മുംബൈ സിറ്റിയാണ് ഏറ്റവും വെൽ എക്സ്പീരിയൻസ്ഡ് ബാലൻസ് ടീം ഈ ഒരു ഗ്രൂപ്പിൽ എന്നുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ഫുൾ സ്ട്രെങ്ത് ടീമായിട്ടാണ് വരുന്നത്. പിന്നെ ഓൾറെഡി അവർ ഒരു മത്സരം ജയിച്ചു ഇരിക്കുകയാണ്. സോ അവർക്ക് ഇന്നുള്ള ഒപ്പോണൻസ് കേരള ബ്ലാസ്റ്റേഴ്സും രാജസ്ഥാൻ യുണൈറ്റഡുമാണ്. ആൻഡ് നമുക്കറിയാം രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെ ഉറപ്പായിട്ടും അവർ അവർ ഫുൾ സ്ട്രെങ്തോടെ ഒരു രണ്ടോ മൂന്നോ ഗോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. സോ നമുക്ക് മാക്സിമം ഗോൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു അവസരമാണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി മുംബൈ സിറ്റിക്കെതിരെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പോയിന്റ്സ് ടേബിളിൽ നിന്ന് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഡൽഹിയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഡൽഹി പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ലൈക്ക് അവരുടെ ഫോർവേഡ്സ് ഗോൾ അടിക്കാൻ വരുമ്പം അവരുടെ ഒരു ഫൈനൽ തേർഡ് എന്ന് വെച്ചാൽ നമ്മുടെ പെനാൽറ്റി ബോക്സിന്റെ അവിടേക്ക് എത്തുമ്പോൾ അവർക്ക് ഓപ്ഷൻസ് ഭയങ്കര കുറവായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. ആൻഡ് മെയിൻലി എനിക്ക് തോന്നുന്നു ഇപ്പം അവർ ഫുള്ളി അറ്റാക്കിങ്ങിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് എല്ലാവരുടെ വന്നാൽ നമ്മളൊരു ലോങ് ക്രോസോ ഇല്ലെങ്കിൽ ക്ലിയറൻസോ വന്നാൽ നമ്മുടെ അറ്റാക്ക് ഭയങ്കര സ്ട്രോങ് ആണ്. സോ നമുക്കത് പെട്ടെന്ന് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവർ മാക്സിമം ഹോൾഡ് ചെയ്ത് കളിക്കാൻ തന്നെ ശ്രമിച്ച പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ആൻഡ് എനിക്ക് ലൂണയെ പറ്റി എടുത്തു പറയണം. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൂണ പഴയ ഫോമിലല്ല, and you know I am a Luna lover, അല്ലെങ്കിൽ ലൂണെ മാക്സിമം സപ്പോർട്ട് ചെയ്യും. ആൻഡ് എന്താ പറയണ്ടേ, അങ്ങനെ അന്ധമായിട്ട് ലൂണെ സപ്പോർട്ട് ചെയ്യുന്നല്ല ഞാൻ പറയുന്നത്. കുറേ പേരും ലൂണയുടെ സൈഡിൽ നിന്ന് കുറേ കുറേ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് we have to, കാരണം ലൂണ അത്രത്തോളം ക്ലബിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ആൾക്കാർ ഇത്രത്തോളം ലൂണെ ഇത് പോരാ, ഇദ്ദേഹം ഫോം ഔട്ടായി എന്ന് പറയുന്നത്, അത്രയും നല്ല ലൂണ കളിക്കും. സോ ലൂണയുടെ കേപ്പബിലിറ്റിയുടെ പകുതി പോലും ലൂണ ഇപ്പോൾ കളിക്കുന്നില്ല, ലൈക്ക് ഔട്ട് ഓഫ് ഫോം തന്നെയാണ്. And we have to accept that. കാരണം ലൂണ കളിക്കുന്നുണ്ടോ? ഉണ്ട്, അദ്ദേഹം ഫിറ്റ്നസ് ഉണ്ട്. കഴിഞ്ഞ എനിക്കൊന്ന് കഴിഞ്ഞ മാച്ച് ഏറ്റവും നല്ലപോലെ ഫിറ്റ്നസ് സംതിങ് കിട്ടിയ ലൂണയ്ക്ക് തന്നെയായിരുന്നു. ഇന്നത്തെ മാച്ച് എടുക്കുകയാണെങ്കിലും ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നു. ആൻഡ് നല്ല കുറേ റൺസ് കണ്ടു, ക്രോസസ് കണ്ടു. And he's playing like he's playing, but റിസൾട്ടിലേക്ക് convert ചെയ്യാൻ ലൂണയ്ക്ക് സാധിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഗോളാക്കാനോ അല്ലെങ്കിൽ അദ്ദേഹം ഒറ്റയ്ക്കെടുക്കുന്ന എഫേർട്ട് അസിസ്റ്റിലേക്ക് നീക്കാനോ സാധിക്കുന്നില്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോഹയും കൂടെ ടീമിലേക്ക് വരുമ്പോൾ ലൂണയുടെ ഒരു ഇടുന്ന എഫേർട്ട് അല്ലെങ്കിൽ ലൂണയ്ക്ക് ഇച്ചിരി പ്രഷർ കുറഞ്ഞെടുത്താൽ മതി എന്നുള്ളത്. എന്നാൽ രണ്ടുപേരും രണ്ട് ഏരിയാസാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൂണയുടെ ഒരു എന്താ പറയുക ക്യാപ്റ്റൻസി എഫേർട്ട് കുറവുണ്ടെന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. സ്റ്റിൽ ലൂണ ഞാൻ ഹാപ്പി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൽ. അദ്ദേഹം ഇച്ചിരിയുടെ ഒരു ഗോൾ സ്കോറിങ്ങിലേക്കോ റിസൾട്ടിലേക്കോ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ will be more happy എന്നുള്ളതാണ്. എന്തൊക്കെയാണെങ്കിലും ഇന്ന് മുംബൈ സിറ്റിയുടെ മത്സരം കൂടിയുണ്ട്. അത് കഴിയുമ്പോൾ നമുക്കറിയാം എന്തായിരിക്കും നമ്മുടെ ഒരു അവസ്ഥ എന്നുള്ളത്. എന്തൊക്കെയാണെങ്കിലും ഇതിനൊരു അപ്ഡേറ്റ്സ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ട്വിറ്ററിലും ബ്രോഡ്കാസ്റ്റ് പേജിലൊക്കെ ആയിട്ട് കൊടുക്കുന്നതാണ്. ഒന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഫോ ഇതിനെപ്പറ്റി അറിയാൻ സാധിക്കുന്നതാണ്. എന്തൊക്കെയായാലും ഇന്നത്തെ കളിയെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ആൻഡ് നമ്മുടെ ബോത്ത് സന്ദീപ് സിംഗിനെയും അതുപോലെ ഷെഹിബിനെ പറ്റി കുറേ കുറേ കമൻറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവത്തെ പറ്റി ഞാൻ എന്നാണ് ഇപ്പോൾ കമൻറ്റ് പറയുന്നില്ല, നമുക്ക് സൂപ്പർ കപ്പ് കഴിഞ്ഞിട്ട് പറയാം. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാം. Thanks for watching.